നമസ്കാരം. കൊച്ചി സേലം ദേശീയപാതയിൽ coimbatore ഇന് സമീപം മലയാളി യാത്രക്കാർക്ക് നേരെ മുഖംമൂടി സംഘം ആക്രമണം നടത്തിയത് കുഴൽപ്പണമുണ്ടെന്ന ധാരണയിൽ വാഹനം മാറിയെന്ന് സൂചന. 10-ലധികം വരുന്ന അക്രമികളിൽ നിന്ന് തലനാരിഴയ്ക്കാണ് എറണാകുളം പട്ടിമറ്റം സ്വദേശികളായ അസ്ലം സിദ്ദിഖും ചാൾസും രക്ഷപ്പെട്ടത്. കേസിൽ മധുക്കര പോലീസ് 2 പാലക്കാട്ടുകാരടക്കം 4 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. പാലക്കാട് ചിറ്റൂർ സ്വദേശികളായ വിഷ്ണു, രമേശ് ബാബു, അജയ്കുമാർ, ശിവദാസ് എന്നിവരാണ് പിടിയിലായത്. മറ്റു പ്രതികൾ ഒളിവിലാണ്. ഹവാല ഇടപാടിൽ വാഹനം മാറി ആക്രമിക്കുകയായിരുന്നുവെന്നാണ് ലഭിക്കുന്ന സൂചന. കസ്റ്റഡിയിലെടുത്തവരിൽ ഒരാൾ സൈനികനാണ് എന്നതും കേസിൽ ദുരൂഹത ഉയർത്തുന്നു. പിടിയിലായ വിഷ്ണു മദ്രാസ് റെജിമെന്റ് 21-ാം ബറ്റാലിയനിലെ സൈനികനാണ്. ഏപ്രിൽ 4-ന് അവധിക്ക് നാട്ടിലെത്തിയ ഇയാൾ ജോലിയിൽ തിരികെ പ്രവേശിച്ചിരുന്നില്ല. കൊച്ചിയിൽ നടത്തുന്ന ഡിസൈൻ കടയ്ക്ക് വേണ്ടുന്ന ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങി ബംഗളൂരുവിൽ നിന്ന് മടങ്ങിയായിരുന്നു അസ്ലം സിദ്ദിഖും സ്നേഹിതൻ ചാൾസും കടയിലെ 2 ജീവനക്കാരും. 3 വാഹനങ്ങളിലായി എത്തിയ അക്രമി സംഘം കാർ തടഞ്ഞതും ചില്ല് തകർത്തതുമൊക്കെ പെട്ടെന്നായിരുന്നു. മനസാന്നിധ്യം വീണ്ടെടുത്ത് കാർ പെട്ടെന്ന് ഓടിച്ചു പോയതുകൊണ്ട് ജീവൻ രക്ഷപ്പെട്ടെന്ന് അസ്ലം സിദ്ദിഖും ചാൾസും പറയുന്നു. പരാതി കേൾക്കാനും നടപടിയെടുക്കാനുമൊക്കെ മധുക്കര പോലീസ് കാണിച്ച ജാഗ്രതയും കരുതലും നാട്ടിലെത്തി സംഭവം അറിയിക്കാൻ പോയപ്പോൾ കുന്നത്തുനാട് പോലീസ് കാട്ടിയില്ലെന്ന പരാതിയും ഇവർക്കുണ്ട്. ഈ ആക്ഷേപം അന്വേഷിക്കാൻ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് റൂറൽ SP നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാറിൽ പണമുണ്ടെന്ന് കരുതിയുള്ള മോഷണ ശ്രമമെന്നാണ് മധുക്കര പോലീസ് കരുതുന്നത്. ഇനിയും പിടികൂടാനുള്ള പ്രതികൾക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. കുഴൽപ്പണമുണ്ടെന്ന ധാരണയിൽ വാഹനം മാറി ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിലെ നിഗമനം. സൈനികൻ ഇതിൽ ഉൾപ്പെട്ടതെങ്ങനെയാണെന്നതിൽ വ്യക്തതയില്ല. ഇയാളുടെ പേരിൽ മറ്റു കേസുകളില്ലെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. കേസിൽ 10-ലധികം പേർ നേരിട്ട് പങ്കെടുത്തതായിട്ടാണ് വിവരം. ഇവർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കൊച്ചി സേലം ദേശീയപാതയിൽ coimbatore ഇനടുത്താണ് എറണാകുളം പട്ടിമറ്റം സ്വദേശികളായ യുവാക്കൾക്ക് നേരെ ആക്രമണമുണ്ടായത്. 3 കാറുകളിലെത്തിയ അക്രമി സംഘം യുവാക്കൾ സഞ്ചരിച്ചിരുന്ന കാർ അടിച്ചു തകർക്കുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സംഭവം. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും യുവാക്കൾ പുറത്തുവിട്ടിരുന്നു. coimbatore മധുക്കര സ്റ്റേഷൻ പരിധിയിലെ L&T ബൈപ്പാസിന് സമീപമായിരുന്നു ആക്രമണം. റെഡ് സിഗ്നലിൽ വാഹനം നിർത്തിയപ്പോഴായിരുന്നു ആക്രമിച്ചത്. കേരള രജിസ്ട്രേഷനുള്ള വെളുത്ത നിറത്തിലുള്ള ഇന്നോവ കാർ ആദ്യം തങ്ങളുടെ കാറിന്റെ ഡോറിൽ ഉരച്ചു. ഇതോടെ വാഹനം ഇടതുവശത്തേക്ക് ചേർത്തെങ്കിലും ഇന്നോവ മുന്നിലേക്ക് നിർത്തി വട്ടം വെച്ചു. ഈ സമയം പിന്നിൽ മറ്റൊരു കാറിലെത്തിയവർ തങ്ങളുടെ കാറിന്റെ പിന്നിൽ അടിക്കാൻ തുടങ്ങിയിരുന്നു. ഇതോടെ ഒപ്പമുണ്ടായിരുന്നവർ ഭയന്ന് കരയാൻ തുടങ്ങി. ഈ സമയം തന്നെ ഇന്നോവ കാറിൽ നിന്ന് മുഖം മറച്ച് പുറത്തിറങ്ങിയവർ ആയുധങ്ങളുമായി വാഹനം അടിച്ചു തകർത്തു. യാത്രക്കിടെ ഇവരുമായി തർക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഇവരെ മുൻപരിചയമില്ലെന്നും യുവാക്കൾ വ്യക്തമാക്കിയിരുന്നു. ഇതോടെ പെട്ടെന്ന് തന്നെ കാർ പിറകോട്ടെടുത്തു. തുടർന്ന് ഇന്നോവയുടെ തുറന്നു വെച്ചിരുന്ന ഡോറുകൾ ഇടിച്ചു തെറിപ്പിച്ച് മുന്നോട്ട് പോവുകയായിരുന്നുവെന്നും കാർ ഓടിച്ച പട്ടിമറ്റ സ്വദേശി പറഞ്ഞു. 300 മീറ്ററോളം മുന്നോട്ട് പോയപ്പോൾ ടോൾ ബൂത്തിനരികെ 2 പോലീസുകാരുണ്ടായിരുന്നു. വാഹനം നിർത്തി ഇവരോട് കാര്യം പറയുകയായിരുന്നു. വാഹനത്തിലെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളും ഇവർക്ക് കൈമാറി. ഇന്നോവയുടെ നമ്പർ കേരള രജിസ്ട്രേഷനാണെന്ന് വ്യക്തമായിരുന്നു. തുടർന്ന് Tamil Nadu police തങ്ങളുടെ മൊഴിയെടുത്ത് കേസുമെടുത്തു. അക്രമികൾ ഉപദ്രവിച്ചെങ്കിലും അതിവേഗം കാർ ഓടിച്ച് രക്ഷപ്പെടുകയായിരുന്നുവെന്നും യുവാക്കൾ പറയുന്നു. കേസിൽ KL 47 6036, KL 42 S 3960 എന്നീ നമ്പറുകളിലുള്ള 2 കാറുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. കുന്നത്തുനാട് പോലീസ് സ്റ്റേഷനിൽ പരാതിയും ആക്രമണത്തിന്റെ വീഡിയോയുമായി ചെന്നിട്ടും കാര്യമായ നടപടി ഉണ്ടായില്ലെന്നും ഇവർ പറയുന്നു. വീഡിയോ നോക്കാൻ പോലും പോലീസ് തയ്യാറായില്ല. തമിഴ്നാട് പോലീസിനെ അറിയിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഞങ്ങൾ നോക്കേണ്ടെന്ന കാര്യമില്ലെന്നായിരുന്നു പോലീസിന്റെ പ്രതികരണം.